Goal never bored never soul pop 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 crawling. അതാണ് എന്റെ സ്റ്റാർട്ടിങ്.
ഓ, സൂപ്പർ.
Super.
Madam, ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ആ പേര് ഒന്ന് പറയാമോ?
ബീനു ബാലകൃഷ്ണൻ.
ആ.
ഇപ്പോൾ പോപ്പുലാരിറ്റിയിൽ വാർത്തയിൽ എന്നൊക്കെ വരുന്ന ബീനു ഡോൾ എന്നാണ്.
ആണ് ആണ്.
സ്കൂളിലോട്ടുള്ളൊരു പേര് കിട്ടിയതാണ്. പക്ഷേ ഇപ്പോൾ അത് പബ്ലിക്കായി വാർത്തകളും എല്ലാം ബീനു ഡോളിനാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു വേറൊരു ഫിലിമിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ ഉണ്ണി സാർ വിളിച്ചിരുന്നു. അങ്ങനെ ഉണ്ണി സാറിൻ്റെ ഒരു പ്രോജക്റ്റിലേക്ക് വേണ്ടി ഈ ഒരു അല്ല, സിനിമ ഷൂട്ട് കഴിഞ്ഞു.
അതിൽ മ്യൂസിക് പാട്ട് തന്നെയാണോ? ആ.
അതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് പാടാൻ വേണ്ടിയിട്ട് റാപ്പ് പോർഷൻ എഗെയിൻ എഴുതി പാടാൻ ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, അയച്ചു
ടൈറ്റിൽ സോങ്.
Okay.
കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്നു.
All the best.
ആ, എന്നിട്ട്
Thank you so much. പിന്നെ മെലഡീസും പാടും. എല്ലാവരുടെ വിചാരം മെലഡീസ് പാടില്ല എന്നാണ്. മെലഡീസ് എല്ലാം പാടും.
ഒരു മെലഡി.
ഒരു 160 പാട്ട് ബൈഹാർട്ട് അറിയാം.
ഒരു മെലഡി പാടാമോ?
ഏറ്റവും ഇഷ്ടമുള്ളത് വേണം.
Yeah.
ആ, आई हो मेरी जिंदगी में तुम बहार बनके, आंखों में तुम बसे हो सपने हजार बनके, मेरे दिल में यूं ही रहना, हाय मेरे दिल में यूं ही रहना, तुम प्यार प्यार बनके, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, ഒന്നീ മഞ്ചാടി കൊന്നിലേറാം, വെണ്ണില ചന്ദന കിണ്ണം. മലയാളം not to use to, ഞാൻ പഠിച്ച ബാംഗ്ലൂർ. ഓക്കെ, കണ്ടിന്യൂ ചെയ്യണോ? വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, പൊന്നിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ, മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി കൂടും നേരം മഞ്ഞണി തൂവൽ പൊന്നൊരു കൂട് കൂട്ടാൻ വാ. Thank you.
Super super കേട്ടോ.
ഞാൻ കുറേ മെഡലൈസ് ചെയ്തിട്ടുണ്ട്, ലൈക്ക്
ഹിന്ദിയാണോ ഇഷ്ടം?
ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം.
ആ.
ഞാൻ ലാസ്റ്റ് ഒരു പെരുമ്പാവൂർ ഒരു ഷോന് 10 സോങ് പാടി, like Waiting for Tonight, On the Floor, അങ്ങനെ കുറേ
ആ. ആ, ഇനി എവിടെയെങ്കിലും ഷോയോ വല്ല സ്റ്റേജ് പ്രോഗ്രാംസോ വല്ലതും ഉണ്ടോ?
എനിക്ക് സ്റ്റേജ് പ്രോഗ്രാംസ് ഇങ്ങനെ ഓരോന്ന്. ഇപ്പോൾ നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഞാൻ എനിക്ക് അയച്ചിട്ടുണ്ട്.
അതെവിടെയാ?
ഇവിടെ ഒരു പടത്തിൻ്റെ ഇതാണ്, ലോഞ്ചാണ്, ഫിനിക്സ് ഹാൾ, ഫിനിക്സ് ഹാളല്ല,
Okay. ആ.
ആ.
നാളെ ഒരു 1 o'clockനാണ് പ്രോഗ്രാം.
ആണോ?
അതിൽ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട് ബീനു ഡോൾ. ഞാൻ ഇന്നിപ്പോൾ അമ്പലത്തിലത്തെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു.
ആ. ആ.
ഓക്കെ.
അങ്ങനെ ഓക്കെ, ഒരു 160 സോങ്സ് ബൈ ഹാർട്ട് അറിയാം അറൗണ്ട് എല്ലാ
ഓക്കെ, എന്തായാലും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി. ആ.
ചേച്ചി.
ലാംഗ്വേജസിലും.
ഇത് അമ്മയുടെ മില്ലറ്റ്സിന്റെ പ്രോഡക്ട്സ്. നിങ്ങൾ വീഡിയോ എടുത്തോളണം.
ഇതാണോ ഇതിൻ്റെയൊക്കെ രഹസ്യം, ഈ പാട്ടിൻ്റെയൊക്കെ?
ഇതാണ് ഇത് എൻ്റെ ഓൺ പ്രോഡക്റ്റ് ആണ്, മില്ലറ്റ്സ് ആണ്.
എന്താ സംഭവം? ഓക്കെ, ഓ ഞാൻ സാധാരണ കഴിക്കുന്ന പ്രോഡക്റ്റാ.
അമ്മയുടെ എൻ്റെ ബ്രാൻഡ് നെയിമാണ്. പിന്നെ മില്ലറ്റ്സ്.
ആ, അപ്പോൾ പരസ്യം കൂടായി.
അപ്പോൾ തീർച്ചയായിട്ടും അത് കഴിച്ചോളൂ. വേണമെങ്കിൽ പൊട്ടിച്ച് കഴിച്ചോ, അവരോട് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു.
ഓക്കെ, ചേച്ചി പറഞ്ഞതല്ലേ, എന്തായാലും ഒന്ന് പൊട്ടിച്ച് കഴിക്കാം.
സൈഫേ, നീ പോണില്ലല്ലോ? ഇല്ല, പിന്നെ ഞാൻ
ഇന്നിനി അങ്ങ് പോകുന്നോ അതോ സ്റ്റേ ചെയ്യുന്നോ അവിടെ?
ഇന്നലെ 2 മണിവരെ മുത്തപ്പന്റെ പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് മുത്തപ്പന്റെ ചെവിയിലാണ് പാടിക്കൊടുത്തിപ്പം.
ആണോ?
ശരിക്കും ഞാൻ ലേറ്റ് ആയിട്ടല്ലേ വന്നത്.
ആ, അതുകൊണ്ട്.
ആ പാട്ടൊന്ന് പാടാമോ മുത്തപ്പന്റെ?
പാടാം.
ഒരു സെക്കൻഡ്. ആ ആ ആ ഓക്കെ.
ഇത് അടച്ചു വെച്ച്. ആഹാ.